കഴിഞ്ഞ ദിവസമായിരുന്നു ഗൗരി ശങ്കരം എന്ന സീരിയലിലെ ഗൗരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന വീണ നായരുടെ വിവാഹം കഴിഞ്ഞത്. വൈഷ്ണവാണ് വീണയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വിവാഹത്തിന്റെ വീഡിയോ വൈറലായിരുന്നു. ഇപ്പോഴിതാ വീണ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് വരന്റെ വീട്ടിലേക്ക് പുറപ്പെടാൻ നിൽക്കുന്നതിനിടെ വീഡിയോ എടുക്കുന്ന ആരോ ഒരാൾ കളിയാക്കുന്നത് പോലെ ഇനി കാറിൽ കയറിയിട്ട് കരയാമെന്ന് വീണയോട് പറയുന്നുണ്ട്. ഇത് കേട്ടയുടനെ വീണ സൗകര്യമില്ല ചേട്ടാ എന്ന ദേഷ്യത്തോടെ പറയുന്നതാണ് ഈ വീഡിയോയിലുള്ളത്. താരത്തെ വിമർശിച്ചും പിന്തുണച്ചും ഒരുപാട് കമന്റ്സുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തീരെ അഹങ്കാരമില്ലാത്ത കുട്ടിയാണല്ലോ, ഭാവി എന്താകുമോ എന്തോ, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച പെണ്ണ്, കല്യാണത്തിന്റെ അന്ന് പോലും ഇത്രയും വിനയം കാണിക്കുന്ന കുട്ടി, അഹങ്കാരി, ഒരു മര്യാദയില്ല പറയുന്നതിന്, കരയുന്നു എന്തിന് ആരെ കാണിക്കാൻ എന്നിങ്ങനെ പോകുന്നു നിരവധി വിമർശനങ്ങൾ. വീണ ചെയ്തതിൽ ഒരു തെറ്റുമില്ലെന്നാണ് ചിലർ പറയുന്നത്. വിവാഹ ദിവസം ഇതുപോലെയുള്ള അനാവശ്യ ഡയലോഗൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഓൺലൈൻ അണ്ണന്മാരാണോ വധു വണ്ടിയിൽ കയറണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്? കണക്കായി പോയി. ഇവനെയൊക്കെ ആരാ കല്യാണത്തിന് വിളിച്ചത്? കല്യാണക്കുറി കാണിച്ചിട്ട് പോയാ മതി. ആ കൊച്ചിന് അഹങ്കാരമുണ്ടോ എന്നൊന്നും അറിയില്ല. വിവാഹം കഴിഞ്ഞ് പോകുന്ന നേരത്ത് കരയുന്ന ഒരു പെണ്ണിനോട് കാറിൽ കയറിയിട്ട് കരഞ്ഞോ എന്ന് പറയുന്നയാൾ ആ കുട്ടിയുടെ ആരുമാവില്ല. ആരെങ്കിലുമൊക്കെ പറയുന്നത് അനുസരിക്കുന്ന കാലമെല്ലാം പോയി. ഒരു പെൺകുട്ടി വീട് വിട്ട് ഭർത്താവിന്റെ വീട്ടിൽ പോവുകയാണ്. ആ സമയത്താണ് അവന്റെ ഇങ്ങനെയുള്ള ഒരു സംസാരം. വണ്ടിയിൽ കയറിയിട്ട് കരയുവാൻ പറയുന്നത്. ആ ഒരു സമയത്ത് അങ്ങനെയെങ്കിലും പറഞ്ഞല്ലോ ആ പെൺകുട്ടി. അവന്റെ ആ ഡയലോഗിൽ ആരായാലും ഇങ്ങനെ പറഞ്ഞു പോകും. അപ്പോഴുള്ള ആ ഒരു സാഹചര്യം അതാണ്. തന്റെ വീട്ടുകാരെ, തന്റെ കൂട്ടുകാരെ, പ്രിയപ്പെട്ടവരെ എല്ലാം വിട്ടുപോകുന്ന ആ ഒരു നിമിഷം കേറിയിട്ട് കരയാൻ ഇത് എന്തോന്ന് ഷൂട്ടിംഗ് ഒന്നുമല്ലല്ലോ എന്നിങ്ങനെ പോകുന്നു നിരവധി കമന്റ്സുകൾ. നിരവധി പേർ വീണ നായരെ പ്രതികൂലിച്ചും ഒരുപാട് കമന്റ്സുകൾ ഈ വീഡിയോയ്ക്ക് താഴെ അഭിപ്രായം അറിയിച്ചിട്ടുണ്ട്. വളരെ മോശമായിട്ടാണ് ചിലർ വീണയെക്കുറിച്ച് പറയുന്നത്. ഇത്രയും അഹങ്കാരിയായ ഒരു പെണ്ണ് ഇനി എങ്ങനെ അവന്റെ കൂടെ ജീവിക്കും, അവന്റെ തലവിധി എന്നൊക്കെ പറയുന്നവരുമുണ്ട്. വീണയുടെ മറ്റൊരു വീഡിയോ വീണ പൊട്ടിക്കരയുന്നതാണ്. കാറിലിരുന്ന് പൊട്ടിക്കരയുന്ന വീണ അഭിനയം ഇത്രയെല്ലാം വേണോ, ഇതെല്ലാം കുറച്ച് ഓവറല്ലേ എന്നൊക്കെ പറയുന്ന നിരവധി കമന്റ്സുകളും കാണാൻ. ആകാശഗംഗ ടു എന്ന സിനിമയിലെ നായികയായിട്ടാണ് വീണ നായർ അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. അതിനുശേഷമാണ് വീണ സീരിയൽ രംഗത്തേക്ക് എത്തുന്നത്. വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു ഗൗരിയായി താരം കാഴ്ചവെച്ചിരുന്നത്. ഗൗരി ശങ്കരം എന്ന പരമ്പരയിലെ നായിക കഥാപാത്രമായതോടുകൂടി നിരവധി ആരാധകരെയാണ് താരത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ഫാൻസ് പേജുകളും ഇന്ന് ഗൗരി ശങ്കറിന്റെ പേരിലുണ്ട്.